നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
നഗരസഭയുടെ അധ്യക്ഷ ആ, സൂറ അബ്ദുൽ ഖാദർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും നമ്മുടെ വാർഡ് കൗൺസിലറുമായിരിക്കുന്ന നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ അബ്ദുൽ ഖാദർ കാക്ക, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹാന ജിയാസ്, നമ്മുടെ വിദ്യാഭ്യാസ ഉപജില്ലയുടെ എ ഇ ഒ ആയിരിക്കുന്ന Shamla teacher, B P C Bins Joseph sir, നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ സ്കൂളിനെ പതിറ്റാണ്ടുകൾ വളരെ അഭിമാനത്തോടെ നയിച്ച നമ്മുടെ ഷാജി സാറ്, മുൻ പി ടി എ പ്രസിഡന്റായ പി ടി എ പ്രസിഡന്റുമാര് നൌഷാദ് കാക്ക, അനസ് പി ഡി എൽ, പി ടി എയുടെ വൈസ് പ്രസിഡന്റ് തൽഹത്ത്, പേരൻസ്, പ്രിയ അധ്യാപകരെ, കുഞ്ഞുങ്ങളെ, അത്യധികമായ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമീപ പ്രദേശത്തോ ചുറ്റുപാടുകളിലൊന്നും ലഭ്യമല്ലാത്ത ഒരു വലിയ സൗകര്യം നമ്മുടെ സ്കൂളിന് ലഭ്യമാകുന്ന ഒരു സുദിനമാണ് ഇന്ന്. എല്ലാ ക്ലാസ് മുറികളിലും ഡിജിറ്റൽ സൗകര്യങ്ങളോട് കൂടിയ ഒരു സ്കൂള് എൻ്റെ അറിവിൽ ഇല്ല. ഒരു പക്ഷേ നമ്മുടെ ജില്ലയിൽ ഒന്ന് ആദ്യമാണ്, സംസ്ഥാനത്ത് ആണോ അല്ലയോ എന്നൊന്നും പറയാൻ എനിക്ക് ആകുന്നില്ല. എങ്കിലും സാധാരണമായ കാര്യമല്ല, അസാധാരണങ്ങളിൽ അസാധാരണമായ ഒരു കാര്യമാണ് ഒരു വിദ്യാലയത്തില്, ഒരു ഗവൺമെന്റ് വിദ്യാലയത്തിലെ എല്ലാ ക്ലാസ് റൂമുകളും ഡിജിറ്റലാകുക എന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. ആണ് ഈ ഡിജിറ്റലൈസേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ഞാൻ ചെറിയ ഒരു രണ്ട് വാക്കുകളിലൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് പ്രവേശിച്ചോളാം. നമ്മുടെ ഒന്നിലോ എൽ കെ ജിയിലോ രണ്ടിലോ മൂന്നിലോ ഒക്കെ പഠി- പഠിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളെ നിസ്സാരം ഒരു ആനയെ കുറിച്ച് ഒരു അധ്യാപിക പഠിപ്പിക്കുകയാണ്, വാചികമായിട്ട് പഠിപ്പിക്കുകയാണെങ്കിൽ ആന വലിയൊരു മൃഗമാണെന്നും നാല് കാലുണ്ടെന്നും തുമ്പിക്കൈയുണ്ടെന്നും ആ, അതുപോലെ തന്നെ കൊമ്പൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ആ കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ആനയെ അവർ കണ്ടിട്ടില്ലെങ്കിൽ അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഒരുപക്ഷെ അവരുടെ വീട്ടിലെ പശുവോ ആടോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് പരിചിതമായ എന്തായിരിക്കാം. എന്നാൽ അധ്യാപിക പഠിപ്പിക്കുമ്പോൾ ആ ആനയുടെ ചിത്രം കാണിച്ചാൽ ആ ചിത്രം ആ കുഞ്ഞുങ്ങളുടെ എല്ലാം മനസ്സിൽ പതിയും എന്നൊരു യാതൊരു സംശയമില്ല. അതായത് ഒരു ക്ലാസ്സില് മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ ആ മുപ്പത് കുട്ടികളുടെ മനസ്സിലേക്ക് ഒരു ചിത്രം കാണിച്ചാൽ ആ ആന എന്ന ചിത്രം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഒരുപോലെ പതിയും എന്നതാണ്. എന്നാൽ ആ ചിത്രത്തിന് പകരം ഒരു വീഡിയോ ആയിട്ട് ആനകളെ അല്ലെ ആനകൾ മേഞ്ഞ് നടക്കുന്നു, ആനകളുടെ ചിഹ്നം വിളിയെ ആ എല്ലാം ആ ഒരു വീഡിയോയിലൂടെ കാണിച്ചാൽ ആ പഠനത്തിന്റെ പൂർണ്ണതയിൽ ആ കുഞ്ഞുങ്ങൾ എത്തും എന്നതാണ് പ്രത്യേകത. ഇതുപോലെ കണക്കാണേലും ശാസ്ത്രമാണേലും ഭാഷാ വിഷയങ്ങളാണെങ്കിലും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന സൗകര്യമാണ് ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ നിലനിൽക്കുന്നത്. അടുത്ത അക്കാഡമിക് വർഷം തൊട്ട് എല്ലാ ക്ലാസ്സുകളും ഡിജിറ്റൽ സഹായത്തോടു കൂടി പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയമെന്ന അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ പറയുവാൻ എനിക്ക് സന്തോഷമുണ്ട്.
രീതിക്ക് ചുവട് പിടിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയെ കൂടെ കൂടുതൽ കരുത്തോടുകൂടി കൂടുതൽ ജനങ്ങളെ പ്രാപ്യമാക്കുന്ന രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം നിലനിൽക്കുന്നത്. മറ്റു ഇപ്പൊ സാറ് സൂചിപ്പിച്ച പോലെ ആയിരക്കണക്കിന് ഫീസുകളും ഡൊണേഷനും കൊടുത്തുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ കുട്ടികൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി എത്തുന്ന മറ്റു സ്വകാര്യ സ്കൂളുകളെ പോലും പിന്നിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു പൊതുവിദ്യാഭ്യാസ രീതിയാണ് നമുക്കുള്ളത്. അതിന് മാതൃകയാണ് നമ്മുടെ Erattupetta government Muslim L P school. മുൻകാലങ്ങളിൽ ഈ സ്കൂളിനെ നയിച്ച ഷാജിമോൻ സാർ നമുക്ക് ഈ യോഗത്തിൽ സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ ഈ സ്കൂളിന് ഇത്രയധികം വളർച്ചയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി സാറ് വലിയ പ്രയത്നമെടുത്തിട്ടുണ്ട്. അതിന് ശേഷം വന്ന മാത്യു സാറ്, സാധാരണ നമുക്കറിയാം ഒരു സ്കൂളിലെ പി ടി എ ആ സ്കൂളിന്റെ ടീച്ചർമാരെയും അല്ലെങ്കിൽ അതിന്റെ സ്റ്റാഫിനെയൊക്കെ ഉന്തിത്തള്ളി മരം കയറ്റുന്ന തരത്തിലേക്കാണ് പോകുന്നതെങ്കിൽ പി ടി എക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പോലും അതൊന്നും വകവയ്ക്കാതെ സ്കൂളിനെ കൂടുതൽ കരുത്തോടുകൂടി ആ സ്കൂളിനെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങൾ സ്വയം ഏറ്റെടുക്കുന്ന എച്ച് എമ്മും അതിനോട് ചുവട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന അധ്യാപകരുമാണ് ഈ സ്കൂളിന് ഉള്ളത് എന്നുള്ളത് ഈ വേളയിൽ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി അല്ലെങ്കിൽ കൂടുതൽ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. നമുക്കറിയാം മറ്റു പ്രൈവറ്റ് സ്കൂളുകളെക്കാളൊക്കെ വളരെ ഫെസിലിറ്റിയോടുകൂടി ഉള്ള ഒരു ഗവൺമെന്റ് സ്കൂള് നമ്മുടെ മണ്ഡലത്തിൽ തന്നെ ഏറ്റവും സൗകര്യം, അടിസ്ഥാന സൗകര്യമാണെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ അക്കാഡമിക് നിലവാരത്തിലാണെങ്കിലും മികച്ച ടീച്ചർമാർ ഉൾപ്പെടെ അതിലൊക്കെ മുകളിലായി. ഞാൻ സൂചിപ്പിക്കാതെ വിട്ടുപോകുന്നത് ഒരു കുറവായി പോകും എന്നുള്ളത് കൊണ്ട് നമുക്കറിയാം ഈ സ്കൂളിന്റെ പ്രവർത്തന കാലഘട്ടം മുതൽ ഈരാറ്റുപേട്ട നഗരസഭ ഏറെ ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റെടുത്തു കൊണ്ടുപോകുന്ന ഒരു സ്കൂളാണ്. ഈ സ്കൂളിന്റെ എല്ലാ മേഖലകളിലും ഇതിന് ഫണ്ട് അനുവദിക്കുന്ന കാര്യങ്ങളിലും അതുപോലെ തന്നെ സ്കൂളിന്റെ എന്താവശ്യത്തിനും വിളിച്ചാൽ ഒരു ഫോൺ കോളിനപ്പുറം ഇവിടെ ഓടിയെത്തുന്ന ഭരണാധികാരികളാണ് നമുക്ക് ഇതിനു മുമ്പ് നഗരസഭയിൽ ഉണ്ടായിരുന്ന. അതുപോലെ തന്നെ ആ കാര്യങ്ങളിലൊക്കെ ഒരുപടി മുന്നിട്ട് നിൽക്കുന്ന ഒരു ചെയർപേഴ്സൺ കൂടിയാണ് നമുക്ക് ഇവിടെ ഉള്ളത് എന്നുള്ളത് കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. സ്കൂളിന്റെ എന്താവശ്യത്തിനും ഈ സ്കൂളിന്റെ എന്ത് വികസന കാര്യങ്ങളിലും ഫണ്ട് അനുവദിക്കുന്നതിൽ മാതൃകാപരമായ ഒരു പ്രവർത്തനം ഈരാറ്റുപേട്ട നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതിനപ്പുറം ഒരു ഗവൺമെന്റ് സ്കൂള് എന്ന നിലയിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് പല പ്രോഗ്രാമുകളും പല പദ്ധതികളും ഇവിടെ നടപ്പാക്കുന്നത്. അതിന് ഒക്കെ ഈ നാട്ടിലെ മുഴുവൻ വരുന്ന ജനങ്ങളോട്, പൊതുജനങ്ങളോട്, ഈ സ്നേ സ്കൂളിനെ സ്നേഹിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ, അവരെ എടുത്തു പറയേണ്ടതാണ്. പൂർവ്വ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ മേഖലയിലെ ഉദ്യോഗസ്ഥർ, നമുക്കറിയാം എ ഒ ഷംല ബേബി ടീച്ചർ, അതുപോലെ തന്നെ ബിൻസ ഉൾപ്പെടെയുള്ളവർ ഈ സ്കൂളിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സ്കൂളിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഒരു ഫോൺ കോളിനപ്പുറം ഓടിയെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാവർക്കും ഈ സ്കൂളിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന പി ടി എ, പൊതുജനങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകർ, ഭരണ സംവിധാനങ്ങൾ, ഗവൺമെന്റിന്റെ സ്കൂളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, എല്ലാവർക്കും പി ടി എയുടെ എല്ലാവിധ നന്ദിയും അർപ്പിച്ചുകൊണ്ട് ഞാൻ
ഒരു റിസൾട്ട് നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ ഗവൺമെന്റ് എം എൽ പി സ്കൂള്. നഗരസഭയെ സംബന്ധിച്ച് പറഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണ സംവിധാനമാണ് നമ്മ നിങ്ങളുടെ ഇടയിലുള്ളത്. കാരണം നമുക്ക് രണ്ട് സ്കൂളാണുള്ളത്. ഒന്ന് നമ്മുടെ ഗവൺമെന്റ് എം എൽ പി സ്കൂളും ഒന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും. ഗവൺമെന്റ് എം എൽ ഈ സ്കൂളിൽ എല്ലാ തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് സുതാര്യമായിട്ടും സുഗമമായിട്ടും അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഇരുന്ന് പഠനം നടത്തുവാനും അറിവ് നേടുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് എല്ലാ വർഷവും വരുന്ന ഫണ്ടിൽ നിന്നും വലിയൊരു ശതമാനം ഈ നമ്മൾ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചില് നമ്മൾ മുപ്പത് ലക്ഷം രൂപ ഈ സ്കൂളിലേക്ക് നമ്മൾ വിവിധ പ്രോജക്റ്റുകളിലേക്കായിട്ട് ഉൾപ്പെടുത്തി ചെയ്തു. അതുകൂടാതെ തന്നെ നമ്മൾ ഫർണിച്ചർ ഈ വർഷത്തെ പ്രോജക്റ്റ് നമ്മൾ ആദ്യമേ തന്നെ പോയി തിരുത്തലിനോ കൂട്ടിക്കുറിക്കലിനോ സമയം കുറവായതുകൊണ്ട് ആദ്യത്തെ ഡി പി സിക്ക് തന്നെ അപ്രൂവൽ വാങ്ങണമെന്നുള്ളതുകൊണ്ട് ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകളെല്ലാം തന്നെ നമ്മൾ ഈ സ്കൂളിലേക്ക് എത്തിക്കുവാനുള്ള സാഹചര്യത്തിൽ പ്രോജക്റ്റ് പോയിട്ടുണ്ട്. അതുപോലെ വെള്ളത്തിന്റെ സോഴ്സ് ഉൾപ്പെടെ എന്ന് വേണ്ട ഒരു സ്കൂൾ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണോ, അവിടേക്ക് കടന്നു വരുന്ന പേരൻസ് ആഗ്രഹിക്കുന്നത് എന്താണോ, അധ്യാപകർ ആഗ്രഹിക്കുന്നത് എന്താണോ, പി ടി എ എന്താണോ ആഗ്രഹിക്കുന്നത്, അതിനെല്ലാം അവരോടൊപ്പം ചേർന്നതുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാനായിട്ട് ഈ ഭരണസമിതി ശ്രമിച്ചിട്ടുണ്ട്. അത് അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ നമുക്കൊരു അഡ്വർടൈസ്മെന്റിന്റെ ആവശ്യമില്ല. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ പേരൻസിലൂടെ ഈ സ്കൂളിലേക്ക് കുട്ടികളുടെ ഒരു ഒഴുക്കാണ്. പണ്ട് കാലങ്ങളിലൊക്കെ മറ്റു സ്കൂളുകളിലേക്കൊക്കെ M P M L A ഒക്കെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ജനപ്രതിനിധികൾ ഈ സ്കൂളിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പേരൻസ് ധാരാളം ഞങ്ങളെ വിളിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഇവിടെ പ്രീ സ്കൂൾ മുതൽ ഒരു അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ മുന്നോട്ട് നാലാം ക്ലാസ് വരെ മെച്ചപ്പെട്ട രീതിയിൽ അവരുടെ മികവ് തെളിയിച്ചുകൊണ്ട്, അവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതിന് ഉതകുന്ന തരത്തിലുള്ള അധ്യാപക സുഹൃത്തുക്കളാണ് ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം, അറിവിന്റെ ലോകത്തിലേക്ക് നമുക്ക് കുട്ടികളെ കൈപിടിച്ചുയർത്തുവാൻ സാധിക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ഡിജിറ്റൽ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് ഡിജിറ്റൽ ക്ലാസ് റൂം ആക്കുന്നതിന് വേണ്ടി ഇവിടെ പ്രിയപ്പെട്ട ഡോക്ടർ നസീറിനോടൊപ്പം തന്നെ നമ്മുടെ അഡ്വക്കേറ്റ് പീർ മുഹമ്മദ് ഖാൻ, ഇതിലെല്ലാം ഉപരി നമ്മുടെ സ്കൂളിൽ നിന്നും ഈ കഴിഞ്ഞ വർഷം റിട്ടയർ ആയിട്ടുള്ള നമ്മുടെ മിനി ടീച്ചർ ഉൾപ്പെടെ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഈ സ്കൂളിന്റെ വിദ്യാഭ്യാസ നിലവാരവും ഈ സ്കൂളിനോടുള്ള സ്നേഹവും പ്രതിബദ്ധതയും മാത്രമാണ് ഇവരെല്ലാവരും ഈ സ്കൂളിലേക്ക് കടന്നു വരികയും ഈ സ്കൂളിന്റെ ഓരോ അണുവിലും അല്ലെങ്കിൽ ഓരോ കാര്യത്തിലും വളരെ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചുകൊണ്ട് ഈ സ്കൂളിലേക്ക് കടന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ട് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ എച്ച് എം സൂചിപ്പിച്ചതുപോലെ തന്നെ കേട്ടറിഞ്ഞുള്ള പഠനത്തെക്കാൾ കണ്ടറിഞ്ഞുള്ള പഠനവും കൂടെ ഇന്നിപ്പോൾ നമുക്ക് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിവര സാങ്കേതിക വിദ്യ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ, എൽ പി വിഭാഗത്തിലെ കുട്ടികൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ വിവര സാങ്കേതിക ലോകത്തിലേക്ക് കടന്നു കയറുവാനുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് നിലവാരമുള്ള വിദ്യാഭ്യാസത്തിലേക്ക് പോകുവാൻ സാധിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും കൂടുതലായിട്ടൊന്നും ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സ്ഥാപനത്തിന് ഒരിക്കൽ കൂടി പ്രത്യേകിച്ച് ശക്തമായ പി ടി എ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശക്തമായ അധ്യാപകരുടെ ഒരു കൂട്ടായ്മ, അലൂമിനിയുടെ അല്ലെങ്കിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ എല്ലാം വളരെ മെച്ചപ്പെട്ട രീതിയിൽ പി ടി എ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലും എച്ച് എമ്മിന്റെ നേതൃത്വത്തിലും അധ്യാപകരുടെയും നമ്മുടെ ഈ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്ന പേരൻസിന്റെയും എല്ലാം നേതൃത്വത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നഗരസഭയും കൂടെ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ എല്ലാം പൂർണ്ണമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ മക്കളെല്ലാവരും തന്നെ മെച്ചപ്പെട്ട അറിവ് നേടി പോകുവാനുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് ഈ സ്ഥാപനം ധാരാളം വിദ്യാർത്ഥികളെ ഉയർന്ന തസ്തികയിലേക്ക്, ഉയർന്ന തലങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന രീതിയിൽ വാർത്തെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിനുള്ള സാഹചര്യമെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് പ്രിയപ്പെട്ട പേരൻസും കൂടെ ഒത്തുപോകുക എന്ന് മാത്രമുള്ള ഒരു ഉത്തരവാദിത്തം മാത്രമേ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുള്ളൂ. ഏതായാലും നമ്മുടെ ഈ ക്ലാസ് റൂം റൂമുകളെല്ലാം ഇന്ന് നമ്മൾ ഡിജിറ്റൽ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഗവൺമെന്റ് എം എൽ പി സ്കൂൾ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തെ ഇന്ന് സമ്പൂർണ്ണ ഡിജിറ്റൽ സ്കൂളായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടെ പ്രഖ്യാപിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
സർവശക്തന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഈ കലാലയം നാൾക്ക് നാൾ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്.
ഈ സ്കൂളിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സ്കൂളിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഒരു ഫോൺ കോളിനപ്പുറം ഓടിയെത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
ഇവിടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ ഈ സ്കൂളിൽ അഡ്മിഷന് വേണ്ടി ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഈ രാജ്യത്തെ രക്ഷിതാക്കൾക്കുണ്ട്.
എല്ലാവർക്കും ഈ സ്കൂളിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന പി ടി എ, പൊതുജനങ്ങൾ, അതുപോലെ.
അങ്ങനെ ഉണ്ടാകാൻ കാരണം ബഹുമാനപ്പെട്ട പ്രധാന അധ്യാപകൻ, അതുപോലെ തന്നെ അധ്യാപകർ, പിന്നെ പി ടി എ, കൂടാതെ രക്ഷിതാക്കൾ, ഇങ്ങനെയുള്ള ആളുകളുടെ അതിഗംഭീരമായ സഹായവും സഹകരണവും കൊണ്ടാണ് ഇത്ര വലിയ ഒരു സംരംഭം അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഇത്ര ഉയർത്തിലേക്ക് കഴിയാൻ നയിക്കാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. ഈ വാർഡിലെ കൗൺസിലറായിട്ട് വന്നതിന് ശേഷം നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു ഏറ്റവും സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സർക്കാർ സ്കൂളിന്റെ ആ നിലയിലേക്ക് ഈ സ്കൂളിനെ ഉയർത്താൻ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഞാൻ ആദ്യം അനുവദിച്ചു. സർവശക്തനായ അനുഗ്രഹം കൊണ്ട് ആ പണികളെല്ലാം പൂർത്തീകരിച്ചു. ഞാൻ ഒന്ന് രണ്ട് ദുഃഖം ബാക്കി നിൽക്കുന്നത് ഓരോ ഓപ്പൺ സ്റ്റേജിന് വേണ്ടി ഒരു അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. പക്ഷെ ഉദ്യോഗസ്ഥന്മാർ അനാവശ്യമായി പല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നടത്താതെ വന്നപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. ആ ഉദ്യോഗസ്ഥനെ ഈരാറ്റുപേട്ട ഈ എന്റെ ഡിവിഷനിൽ നിന്ന് മാറ്റിത്തരണമെന്ന് മുനിസിപ്പൽ കമ്മിറ്റി വഴി ഞാൻ ചെയർപേഴ്സണോട് ആവശ്യപ്പെട്ടു. അത് ഏകദേശം പ്രാവർത്തികമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ബഹുമാനപ്പെട്ട എച്ച് എം എന്നോട് പറഞ്ഞു, ഒരു റൂഫിങ്, നമ്മുടെ പുതിയ കെട്ടിടത്തിന് റൂഫിങ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് റെഡിയാ, മുനിസിപ്പാലിറ്റി റെഡിയാ. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് അത് ഒരു ഒരാൾക്ക് നിൽക്കാനുള്ള പൊക്കത്തിന് പണിയാൻ പറ്റത്തില്ലെന്നാണ്. അങ്ങനെ അനാവശ്യമായ തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ സമീപിച്ചിരുന്നു, ഇനിയിപ്പോ മിനിസ്റ്ററെ സമീപിക്കുന്നത്. അങ്ങനെയാണെങ്കിലും ശരി, ഇത്രയധികം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന, ഇത്രയധികം ഭൗതിക സാഹചര്യങ്ങളുള്ള, ഇനിയും ഭൗതിക സാഹചര്യങ്ങൾ ആവശ്യമാകേണ്ടി വരുന്ന ഒരു ഒരു കലാലയത്തിന് ചെറിയ തടസ്സം പറഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ അത് സഹിക്കാൻ പറ്റുന്ന ഒരാളല്ല തന്നെ. എന്തായിരുന്നാലും ശരി, ഇനിയിപ്പോ ഒരു ഏഴ് മാസം കൂടെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൗൺസിലറൊക്കെ ആയിട്ടിരിക്കും. പുതിയ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു, ഡെസ്കും ബെഞ്ചും കാര്യങ്ങളെ കുറിച്ചൊക്കെ കൂടെ ചെയർപേഴ്സൺ വിശദീകരിച്ചു. അതൊക്കെ ഉറപ്പാ.